The ജേർണലിസ്റ്റിലേക്ക്. ഒരിക്കലും വിജയിക്കില്ല എന്ന് ഉറപ്പുള്ളൊരു യുദ്ധമാണ് ഇസ്രായേൽ നടത്തുന്നത് എന്ന് നിങ്ങളിൽ എത്ര പേർക്കറിയാം? ഇസ്രായേലിന്റെ ലക്ഷ്യം ഇറാന്റെ ആണവ പരീക്ഷണ കേന്ദ്രങ്ങൾ മുഴുവനും തകർക്കലാണ്. അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. കാരണം ഭൂമിക്കടിയിലുള്ള ഇറാന്റെ ഏറ്റവും തന്ത്രപ്രധാനമായ ഏറ്റവും വലിയ ഫോർദോസ് ആണവ നിലയത്തിന്റെ 7 അയലത്തെത്താൻ ഇതുവരെ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല, ഇനിയൊട്ട് കഴിയുകയുമില്ല. ഭൂമിശാസ്ത്രപരമായി ഒരുപാട് സവിശേഷതകളുള്ള പർവ്വതനിരകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഈ ആണവ പരീക്ഷണ കേന്ദ്രം അത് ഒരിക്കലും തകർക്കാൻ നിലവിലെ ആയുധശേഖരം ഉപയോഗിച്ച് ഇസ്രായേലിന് കഴിയില്ല എന്ന് ഇസ്രായേലിനും അറിയാം, ഈ ലോകത്തിന് മുഴുവനും മനസ്സിലായിരിക്കുന്നു. എന്നിട്ടും ഇസ്രായേൽ നടത്തുന്ന ഈ യുദ്ധം എന്തിനു വേണ്ടിയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി ഉയർന്നു വരുന്ന ചോദ്യം. അമേരിക്കയുമായി ആണവ വിഷയത്തിൽ തന്ത്രപ്രധാനമായ ചർച്ച നടക്കാനിരിക്കെ ഇസ്രായേൽ പൊടുന്നനെ ഇറാന് നേരെ നടത്തിയ ആക്രമണത്തിന് പിന്നിലെ ലക്ഷ്യങ്ങൾ നെതന്യാഹുവിന് യുദ്ധം തുടരണം, അതുവഴി പ്രോസിക്യൂഷൻ നടപടികളിൽ നിന്ന് ഒഴിവാകണമെന്നതാണോ എന്ന ചോദ്യം സകലയിടത്തു നിന്നും ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ്. എന്തായാലും യുദ്ധത്തിന് ഇറങ്ങി പുറപ്പെട്ടൊടുവിൽ കുടുങ്ങി പണ്ടാറമടങ്ങിയിരിക്കുന്ന അവസ്ഥയാണ് ഇസ്രായേലിനെന്ന് പറയാതിരിക്കാനാകില്ല. ഇന്ന് പുലർച്ചെയും 9-ാം ദിവസവും ഇസ്രായേലിന് നേരെ അതിരൂക്ഷമായ വ്യോമാക്രമണമാണ് ഇറാൻ നടത്തിയിരിക്കുന്നത്. ഒരു വശത്ത് ഇറാന്റെ മിസൈൽ സംഭരണ കേന്ദ്രങ്ങൾ, മിസൈൽ ഫാക്ടറികൾ, ആയുധപ്പുരകൾ, സൈനിക കേന്ദ്രങ്ങൾ എന്നിവയൊക്കെ വരാനിരിക്കുന്ന വലിയ ഭീഷണികൾ ഒഴിവാക്കാൻ വേണ്ടി ഇസ്രായേൽ തകർത്തു തരിപ്പണമാക്കിക്കൊണ്ടിരിക്കുമ്പോഴും ഇതൊന്നും തങ്ങളുടെ രോമത്തിൽ തൊട്ടിട്ടില്ല എന്ന മട്ടിൽ ഇറാൻ തിരിച്ചടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പൊ ഇസ്രായേൽ യുദ്ധവിജയം നേടിയെന്ന് പറയുന്നവരോട്, അത്തരം വ്യാജ പ്രചാരണം നടത്തുന്നവരോട് ഒറ്റ കാര്യമേ ചോദിക്കാനുള്ളൂ. ഇസ്രായേൽ ഇറാനുമേൽ യുദ്ധവിജയം നേടിയിട്ടുണ്ടെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഇന്ന് പുലർച്ചെയും ഇറാൻ അതിമാരകമായ ക്ലസ്റ്റർ ബോംബുകൾ ഉൾപ്പെടെ അയൺ ഡോം ഭേദിച്ചുകൊണ്ട് ഇസ്രായേലിന്റെ മണ്ണിൽ വീഴ്ത്തിയത്? ആ ചോദ്യത്തിനുള്ള ഉത്തരം ആർക്കുമില്ല. ഇറാൻ തോറ്റു, ഇറാൻ തീർന്നു, ഖമേനി മരിച്ചു എന്നൊക്കെയുള്ള രീതിയിലുള്ള പ്രചാരണങ്ങൾ വ്യാപകമായി സോഷ്യൽ മീഡിയയിൽ നടക്കുമ്പോൾ ഇവര് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാക്കുന്നില്ല, അല്ലെങ്കിൽ അറിഞ്ഞിട്ടും നുണപ്രചാരണം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പം ഏറ്റവും ഒടുവിൽ സംഭവിച്ചത്, ഇന്ന് പുലർച്ചെ ഇസ്രായേലിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഇസ്രായേലിൻ്റെ മണ്ണിൽ പതിക്കുന്ന വിധത്തിൽ നിരവധി മിസൈൽ ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. പുലർച്ചെ മുതൽ ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന 10 മണി വരെയുള്ള സമയത്ത് നിരവധിയായിട്ടുള്ള ആക്രമണങ്ങൾ നടന്നിട്ടുണ്ട്. ഓരോരോ പുതിയ വിവരങ്ങൾ പുതുതായി പുതുതായി പുറത്തു വന്നുകൊണ്ടേയിരിക്കുകയാണ്.
ഗ്രേറ്റർ ടെല്ലവീവിലേക്കാണ് മിസൈലുകൾ നേരിട്ട് പതിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഹോളോൺ, സൗത്ത് ലവീവ് എന്നിവിടങ്ങളിലും നാശനഷ്ടങ്ങൾ ഉണ്ടായതായി റിപ്പോർട്ടുകളുണ്ട്. അതായത് ഈ 9-ാം ദിവസത്തിലേക്ക് യുദ്ധം എത്തുമ്പോൾ അത് വലിയ നാശനഷ്ടങ്ങൾ, കനത്ത നാശനഷ്ടങ്ങളാണ് ഇസ്രായേലിനുണ്ടാക്കിയിരിക്കുന്നത് എന്ന് വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്രായേൽ നഗരങ്ങളിൽ വ്യാപകമായ നാശനഷ്ടം തുടരുകയാണ്. ഗുസ്തൻ എന്ന പ്രദേശത്ത് 3 നില കെട്ടിടം ആക്രമണത്തിൽ ആളിക്കത്തുന്ന സാഹചര്യമുണ്ടായി, തകർന്നു വീഴുന്ന സാഹചര്യമുണ്ടായി. അവിടെയൊക്കെ തീയണയ്ക്കാൻ ഫയർഫോഴ്സ് പാടുപെടുന്നതിൻ്റെ ചില ചിത്രങ്ങളും വാർത്തകളും ഇസ്രായേലി മാധ്യമങ്ങളിലൂടെ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. അതോടൊപ്പം ഹോളോൺ എന്ന് പറയുന്ന പ്രദേശത്ത് വലിയ ആക്രമണമുണ്ടായി. ഇതിലൊക്കെ വലിയ രണ്ട് ആക്രമണങ്ങൾ. ഒന്ന്, ഇസ്രായേലിലെ ആഭ്യന്തരമന്ത്രിയുടെ വസതി, ആ വസതിക്ക് നേരെയും ആക്രമണമുണ്ടായി എന്നുള്ളതാണ്. വസതി ഭാഗികമായി തകർന്നു. ആളപായമുണ്ടായോ, ആളുകൾ മരിച്ചിട്ടുണ്ടോ, എത്ര പേർക്ക് പരിക്കേറ്റു തുടങ്ങിയ വിവരങ്ങളൊന്നും ഇസ്രായേലിൽ നിന്ന് ഇപ്പോൾ പുറത്തു വരുന്നില്ല. അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് പാശ്ചാത്യ മാധ്യമങ്ങളെ അടക്കം നേരത്തെ തന്നെ സെൻസർഷിപ്പ് ഏർപ്പെടുത്തി അവിടെ നിന്ന് മാറ്റുന്ന സാഹചര്യമുണ്ടായി. അൽ ജസീറ പോലുള്ള മാധ്യമങ്ങൾക്ക് പരിപൂർണമായ നിയന്ത്രണം ഏർപ്പെടുത്തുന്ന വിധത്തിലുള്ള ഇടപെടലുകളുണ്ട്. അൽ ജസീറ ചാനൽ കാണുന്നവരെ പോലും പിടിച്ചകത്തിടുന്ന വിധത്തിലേക്ക് അവിടെ നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട് എന്നാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന റിപ്പോർട്ട്. അതുപോലെ തന്നെ ബെൻഗുരിയൻ എയർപോർട്ടിൻ്റെ പ്രവർത്തനം തടസ്സപ്പെട്ടു, അവിടേക്ക് ആക്രമണമുണ്ടായി. ആ എയർപോർട്ട് അടച്ചിട്ടിരിക്കുകയാണിപ്പോൾ. ഈ ബെൻഗുരിയൻ എയർപോർട്ട് എന്ന് പറയുന്നത് ഇസ്രായേലിലെ ഏറ്റവും വലിയ വിമാനത്താവളങ്ങളിലൊന്നാണ്. അപ്പോൾ ആ വിമാനത്താവളത്തിലേക്ക് ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്നും ഇതിനു മുമ്പ് നിരന്തരമായ ആക്രമണങ്ങൾ ഉണ്ടായിരുന്നു. ആ വിമാനത്താവളത്തിലേക്ക് തന്നെ വീണ്ടും ഇറാൻ ആക്രമണം നടത്തി എന്ന വിവരമാണ് ലഭിക്കുന്നത്. അതോടുകൂടി ആ വിമാനത്താവളം അടയ്ക്കുന്ന സാഹചര്യമുണ്ടായി. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത് ഇസ്രായേലിൽ അഭയാർത്ഥികളുടെ എണ്ണം പെരുകുകയാണ്. ഇറാന്റെ ഓരോ ആക്രമണത്തിലും വീടുകൾ, കെട്ടിടങ്ങൾ, വ്യാപാര സ്ഥാപനങ്ങളൊക്കെ നഷ്ടപ്പെട്ട് അഭയാർത്ഥികളായി പോകുന്ന ആളുകളുടെ എണ്ണത്തിലും വലിയ വർധനമുണ്ടായിട്ടുണ്ട്. തെരുവിൽ കഴിയേണ്ടി വരുന്ന ആളുകൾ, ഷെൽട്ടർ ഹോമുകളിലേക്ക് മാറേണ്ടി വരുന്ന ആളുകൾ, അത് ആയിരക്കണക്കിന് ആളുകളുണ്ട്. ഇന്നലെ വന്ന ജെറുസലേം പോസ്റ്റ് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളിൽ ഇന്നലെ വന്ന കണക്ക് ഏതാണ്ട് 3000-ലധികം ആളുകൾ ഇത്തരത്തിൽ അഭയാർത്ഥികളായി കഴിഞ്ഞു എന്നാണ്. അപ്പോൾ ഇവിടെ പലരും പറയുന്നു ഇസ്രായേലിലൊന്നും സംഭവിച്ചിട്ടില്ല എന്നാണെങ്കിൽ ഈ പറയുന്ന റിപ്പോർട്ടുകൾ, ഇസ്രായേലി മാധ്യമങ്ങളിൽ തന്നെ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ, അന്താരാഷ്ട്ര വാർത്താ ഏജൻസികൾ പുറത്തു വരുന്ന വാർത്തകൾ, അതുപോലെ തന്നെ ഇസ്രായേലിൽ നിന്നുള്ള സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ, IDF എന്ന് പറയുന്ന ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിൻ്റെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിലൂടെ വരുന്ന പോസ്റ്റുകൾ, ഇതൊക്കെ പിന്നെ എങ്ങനെ സംഭവിക്കുന്നു എന്നാണ് എനിക്ക് ഇവരോട് ചോദിക്കാനുള്ളത്. ഇവിടെ പലരും വലിയ തോതിൽ വ്യാജ പ്രചാരണം നടത്തുന്നുണ്ട്, ഇസ്രായേലിനൊന്നും സംഭവിച്ചിട്ടില്ല, ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞ്. ഇസ്രായേലിനൊന്നും സംഭവിക്കരുതേ, അവിടുത്തെ സാധാരണക്കാർക്കൊന്നും ഉണ്ടാകരുതേ, അവർക്ക് ഒരു തരത്തിലുള്ള അപകടവും സംഭവിക്കരുതേ എന്ന് തന്നെയാണ് എൻ്റെയും പ്രാർത്ഥന. പക്ഷെ നിർഭാഗ്യവശാൽ അവിടെ സംഭവിക്കുന്നത് മുഴുവൻ ഇസ്രായേലിലെ ജനങ്ങൾക്ക് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്ന സംഭവങ്ങൾ തന്നെ, അവരെ ഭയചകിതരാക്കുന്ന സംഭവങ്ങളാണ്.
ഇപ്പോൾ ആദ്യഘട്ടത്തിൽ ചില മലയാളികൾ അവർ വന്നിട്ട് ഇസ്രായേലിനൊന്നും സംഭവിച്ചിട്ടില്ല, ഞങ്ങളിവിടെ ധൈര്യത്തോടെ ഇരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ ഇതേ ആളുകൾ 2-3 ദിവസം കഴിഞ്ഞപ്പോൾ അവരുടെ ശബ്ദമൊക്കെ മാറി. അവർ പറയുന്നത് ഇപ്പൊ ഞങ്ങൾ ബങ്കറുകളിലാണ്, ഇവിടെ സുരക്ഷിതരാണ് എന്നാണ്. ആദ്യം 2 ദിവസം മുമ്പ് വീട്ടിലിരുന്ന് പറഞ്ഞവർ ഇപ്പൊ ബങ്കർ വരെ എത്തി. അവർക്കൊന്നും സംഭവിക്കരുതെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്, അല്ലെങ്കിൽ എൻ്റെ പ്രാർത്ഥനയും അങ്ങനെയാണ്. പക്ഷെ യാഥാർത്ഥ്യം പറയുമ്പോൾ അവരാദ്യം ഉണ്ടായിരുന്ന അത്രയും സുരക്ഷിതരല്ല എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഈ അവസ്ഥ മോശമാകുന്ന അവസ്ഥയിലേക്ക് പോകുമോ എന്ന ഭയമുണ്ടാക്കുന്ന വിധത്തിലാണ് ഇത്രയും തീവ്രമായ ആക്രമണങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഗസയിലൊക്കെ നമ്മൾ കണ്ടതുപോലെയുള്ള ദൃശ്യങ്ങൾ, സംഭവങ്ങളൊക്കെ ഇസ്രായേലിലും പതിയെ പതിയെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. അതിൻ്റെ വ്യാപനം വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. കൂടുതൽ കൂടുതൽ പേർ ദുരിതത്തിൽ നിന്ന് ദുരിതത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. അല്ലെങ്കിലും യുദ്ധം തുടങ്ങി വെക്കാൻ എളുപ്പമാണ്, പിന്നെ അത് കൈവിട്ടു പോയാൽ നിയന്ത്രിക്കാൻ വലിയ ബുദ്ധിമുട്ടാണെന്ന് പറയുന്നത് എത്ര ശരിയാണ്. ഇപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ച് തുടങ്ങി കുടുങ്ങി എന്ന അവസ്ഥയിലാണ്. ഇറാനെ കയറി ഒന്ന് ചൊറിഞ്ഞു നോക്കിയതാണ്, ഇറാൻ കയറി മാന്തി, ഇറാനൊട്ട് നിർത്തുന്നുമില്ല. ഇസ്രായേൽ പല വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഇറാൻ്റെ ആണവോർജം ഞങ്ങൾക്ക് ഭീഷണിയാണ്, ശത്രുക്കൾ ഞങ്ങൾക്കെതിരാണ്, ഞങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടമാണ്, ഭാവിയിൽ അണുബോംബുണ്ടാക്കാതിരിക്കാനുള്ള നീക്കമാണ്, അങ്ങനെ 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 ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഈ യുദ്ധത്തിന് ഒരുപാട് താത്വികമായ അവലോകനങ്ങൾ ചമയ്ക്കുന്നുണ്ട്. ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് ആണെങ്കിൽ പറയുന്നത് ഹിറ്റ്ലർ, ആധുനിക കാലത്തെ ഹിറ്റ്ലറാണ് ആയത്തുള്ള അലി ഖാംനേയി. ഖാംനേയിയെ വധിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങളുടെ കയ്യിലുണ്ട്, ഖാംനേയി എവിടെ ഇരിക്കുന്നത് വരെ ഞങ്ങൾക്കറിയാം, ഞങ്ങളത് വേണ്ടെന്ന് വെച്ചിട്ടാണ്, ഇനി അത് ചെയ്യും എന്ന മട്ടിലൊക്കെ വലിയ ഭീഷണി, സമ്മർദ്ദം, അങ്ങനെ പല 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 രീതിയിൽ ഈ യുദ്ധത്തെ ഇസ്രായേലിൻ്റെ പല നേതാക്കളും വിലയിരുത്തുന്നുണ്ട്. പക്ഷേ ഇറാൻ ഒരൊറ്റ അജണ്ടയേ ഉള്ളൂ. അത് നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ട്? ഇറാൻ ഒറ്റ കാര്യമേ പറയുന്നുള്ളൂ, ഞങ്ങൾ ശിക്ഷിക്കും ഇസ്രായേലിനെ, ഞങ്ങൾ അവരെ മുട്ടുകുത്തിക്കും, ഞങ്ങൾ അവരുടെ ഒരു തരത്തിലുള്ള ഒത്തുതീർപ്പിനും ഞങ്ങൾ തയ്യാറല്ല, ഞങ്ങൾ അടിച്ചുകൊണ്ടേയിരിക്കും. ഇതിൻ്റെ ഒക്കെ ആകെത്തുക എന്ന് പറയുന്ന ഒറ്റ കാര്യമാണ്, ഇസ്രായേലിനെതിരെ ഞങ്ങൾ ഇനിയും ആക്രമിച്ചുകൊണ്ടേയിരിക്കും. ആ ഒരൊറ്റ കോണ്ടെക്സ്റ്റിലാണ് ഇറാൻ സംസാരിക്കുന്നത്. ഇസ്രായേലാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, സമ്മർദ്ദം, വെല്ലുവിളി, ഭീഷണി. പക്ഷേ ഇറാൻ പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, ഞങ്ങൾ അടിച്ചിരിക്കും. അപ്പോൾ ഇറാനെ സംബന്ധിച്ച് വേറെ കൺഫ്യൂഷനൊന്നുമില്ല, ആശയക്കുഴപ്പങ്ങളൊന്നുമില്ല. ഇസ്രായേലിനെ തകർക്കുക എന്നതിൽ കുറഞ്ഞവർക്ക് വേറൊരു നിലപാടുമില്ല, ഒരു ഒത്തുതീർപ്പിനോട്ട് അവർ തയ്യാറുമല്ല. അപ്പോൾ അത് ഇസ്രായേലിനുണ്ടാക്കുന്ന ഒരു ആഘാതം എത്രത്തോളം ഭീകരമാണ് എന്ന് തെളിയിക്കുന്നതാണ് ഇന്ന് രാവിലെ നമ്മൾ കണ്ടിട്ടുള്ള ഈ ആക്രമണങ്ങളൊക്കെ. എന്തായാലും ഇതേ സമയം ഗൾഫ് മേഖല വലിയ ആശങ്കയിലായിട്ടുണ്ട്. ഗൾഫ് മേഖലയിൽ വലിയ ആശങ്കയുണ്ടാകാനുള്ള കാരണം, ഇനി ഇറാൻ ഹോർമുസ് കടലിടുക്കിലേക്കൊക്കെ ആക്രമണം നടത്തിക്കഴിഞ്ഞാൽ അത് വലിയ ബുദ്ധിമുട്ടായിരിക്കും ഗൾഫ് രാജ്യങ്ങൾക്ക് ഉണ്ടാവുക. ഈ എണ്ണ ഉൽപ്പാദക രാജ്യങ്ങൾക്ക് ഇത് ഈ ഇന്ധനം കയറ്റുമതി ചെയ്യാൻ കഴിയാത്ത സാഹചര്യം വരും, വ്യാപാര മാന്ദ്യമുണ്ടാകും, ചരക്ക് നീക്കം നിലയ്ക്കും, അത് വലിയ വലിയ പ്രതിസന്ധിയിലേക്ക് പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗൾഫ് മേഖല കനത്ത ആശങ്കയിലാണ്. യുദ്ധം തുടരരുത് എന്ന നിലപാടിലാണ് അവരുള്ളത്. കഴിഞ്ഞ ദിവസം യൂറോപ്യൻ രാജ്യങ്ങൾ, ജർമ്മനി, ഫ്രാൻസ്, അതുപോലെ ബ്രിട്ടൻ, ഇവർ ഇറാന്റെ വിദേശകാര്യമന്ത്രിയുമായി ചർച്ച നടത്തിയിരുന്നു. അവിടെ ഇറാന് വേണ്ടി അല്ലെങ്കിൽ ഇറാൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കാനുള്ള ഒരു മാനസികാവസ്ഥ പോലും ഈ യൂറോപ്യൻ രാജ്യങ്ങൾ കാണിച്ചില്ല.
എന്ന് മാത്രമല്ല, അമേരിക്ക പറയുന്നത് പോലെ അല്ലെങ്കിൽ അമേരിക്ക എന്താണോ ഇഞ്ചെക്ട് ചെയ്ത് കൊടുത്തത് അത് പറയുക എന്നതിനപ്പുറം അവരൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇറാൻ അവിടെ ഒത്തുതീർപ്പിനില്ല എന്ന് പറയുകയും ചെയ്തു. പക്ഷെ അതേസമയം അമേരിക്ക ഇറാനെ ഭയപ്പെടുത്താനുള്ള, വെല്ലുവിളിക്കാനുള്ള നീക്കങ്ങൾ തുടരുകയാണ്. 5 US കപ്പലുകൾ, അതായത് വാർഷിപ്പുകൾ കിഴക്കൻ മെഡിറ്ററേനിയൻ കടലിലേക്ക് വരികയാണ് എന്ന വിവരം വന്നിട്ടുണ്ട്. അതായത് കൂടുതൽ, ആദ്യം 2 കപ്പലായിരുന്നുവെങ്കിൽ ഇപ്പോൾ അത് 5ആയി മാറിയിട്ടുണ്ട്. അവർ നേരിട്ട് യുദ്ധത്തിൽ പങ്കാളികളാകുമോ എന്നൊരു ചോദ്യം നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ പ്രകാരം ഈ 5 കപ്പലുകളും വരുന്നത് ഈ ഇസ്രായേലിൻ്റെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ തളരുന്ന സാഹചര്യത്തിൽ ഇറാനിൽ നിന്ന് പോകുന്ന മിസൈലുകളെ പ്രതിരോധിക്കാനായി വ്യോമ പ്രതിരോധത്തിന് മുൻതൂക്കം നൽകാനാണ് ഈ അമേരിക്കൻ കപ്പലുകൾ വരുന്നത് എന്നാണ് ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്ന റിപ്പോർട്ട്. എന്തായാലും ഇസ്രായേലിന് ഭീതി ഒഴിയുന്നില്ല. ഇസ്രായേലിന് നേരെയുള്ള തിരിച്ചടി ഇറാനൊട്ട് നിർത്തുന്നുമില്ല. രൂക്ഷമായ പ്രത്യാക്രമണങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതേസമയം ഇറാന് നേരെ ഇസ്രായേൽ കനത്ത ആക്രമണം നടത്തുന്നുണ്ട്. ടെഹ്റാനിൽ വലിയ തോതിലുള്ള ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഇറാന്റെ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ വ്യാപകമായ ആക്രമണമുണ്ടാകുന്നുണ്ട്. പക്ഷെ അതുകൊണ്ടൊന്നും ഇറാന്റെ പ്രത്യാക്രമണത്തെ പരിപൂർണമായി തടയാൻ ഇസ്രായേലിന് കഴിയുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്.